നിലവറയ്ക്കകത്ത് സ്വർണവും നെഞ്ചിനകത്ത് സ്നേഹവുമുള്ള പത്മനാഭസ്വാമിയുടെ നാട്ടിൽ നിന്നും ഞാൻ നിങ്ങളോട് പറയുന്നത് ദീപു പി കുറുപ്പ് എഴുതിയ മുകിലൻ എന്ന നോവലിനെ പറ്റിയാണ്. ഇതിൽ ചരിത്ര വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ അന്വേഷിക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയിലെ നിധിയുടെ രഹസ്യമാണ്. ഇത് ചരിത്രത്തെ വളച്ചൊടിക്കലല്ല, ചരിത്രത്തിൽ വ്യക്തത കുറവുള്ള സ്ഥലങ്ങളിൽ ഭാവനയുടെ ശക്തമായ പ്രയോഗം നടത്തിയിരിക്കുകയാണ്. ഭാരതം മൊത്തം അടക്കി ഭരിച്ച മുഗളന്മാർ ഔറംഗസേബിന്റെ കാലഘട്ടത്തിൽ ആന്ധ്രയും കർണാടകയും കഴിഞ്ഞ് തിരുവിതാംകൂറിലേക്ക് എത്തിയെന്നും ഒരു ചുരുങ്ങിയ കാലഘട്ടം അവർ തിരുവിതാംകൂർ ഭരിച്ചുമെന്ന രീതിയിലാണ് നോവലിന്റെ സഞ്ചാരം. മുകിലൻ എന്നാൽ മുഗൾ സൈന്യാധിപൻ എന്നാണ്. നിധിയുടെ ചരിത്രം തേടിയുള്ള അന്വേഷണം ഉമയമ്മ റാണിയിൽ ആരംഭിച്ച് മാർത്താണ്ഡവർമ്മയിലേക്ക് എത്തുന്നതിന് മുന്നേ മുഗൾ ആക്രമണവും കേരളവർമ്മയുടെ തിരിച്ചുള്ള പ്രത്യാക്രമണവും ബ്രിട്ടീഷുകാരുടെ കടന്നുവരവും എല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. മാർത്താണ്ഡവർമ്മയുടെ തൃപ്പടിദാനത്തിലെത്തി ചെറുതായൊന്ന് വിശ്രമിക്കുന്ന നോവൽ രണ്ടായിരത്തി പതിനൊന്നിൽ ലോകത്തെ മൊത്തം ഞെട്ടിച്ച നിധിയുടെ കണ്ടെത്തലിലൂടെ അവസാന ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ചരിത്ര.